ഒരു വലിയ വാഴക്കയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നടുക്കൊരു 3 വര വരച്ച് ഇതുപോലെ ചെരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർക്കാം. സവാള സ്ലൈസ് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ പച്ചമുളക് നടുക്കെ കീറിയതും കൂടി ചേർത്ത് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയത്ത് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്, ഇത്ര തന്നെ മതി. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടി മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വലിയൊരു തക്കാളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. തക്കാളിയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 2-3 സെക്കൻഡ് നേരത്തേക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു കഴുകി വെച്ചിരിക്കുന്ന വാഴക്കയുടെ പീസസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ അത് നല്ലപോലെ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ചെറുതായിട്ടൊന്ന് തണുക്കണം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തൈര് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്, തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടോടി കൂടി തന്നെ നമ്മൾ തൈര് ഒഴിക്കരുത്, പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. ഒന്ന് തണുക്കണം. തണുത്തതിന് ശേഷം തൈരും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കടുകും കൂടി തളിച്ച് ചേർക്കാം. അപ്പോൾ കടുക് തളിക്കാനായിട്ട് വീണ്ടും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം 1/2 ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കാം. ഉലുവ ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയതിന് ശേഷം 5 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും 3 വറ്റൽമുളകും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി വരണം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.